ഈ കാണുന്ന വളരെ കുറവ് തുണിയിൽ എങ്ങനെ നമുക്കൊരു ടോപ്പ് ചെയ്യാമെന്ന് നോക്കിയാലോ. വളരെ കുറച്ച് മാത്രമുള്ളൂ കേട്ടോ. നൈറ്റി പീസിൽ എനിക്ക് ബാക്കി വന്ന ഒരു ചെറിയ കഷ്ണം തുണിയാണ്. ഇത് വെച്ചിട്ട് നമ്മളൊരു ഭംഗിയുള്ള ടോപ്പ് ചെയ്യാൻ പോവുക. തുണിയൊന്നും നമ്മുടെ ടേബിളിൽ വിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ മടക്കുന്ന പോലെയല്ല കേട്ടോ ഇതിന് മടക്കേണ്ടത്, കാരണം വളരെ കുറവ് തുണിയല്ലേ ഉള്ളൂ. നമ്മൾ എങ്ങനെയാ മടക്കുക? ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് വീണ്ടും താഴത്തേക്കാണ് മടക്കി ഇടാറുള്ളത്. അപ്പോൾ നമ്മൾക്കിതൊരു ഷോർട്ട് ആയിട്ടുള്ള ടോപ്പേ ആവത്തുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ ഓപ്പോസിറ്റ് മെത്തേഡിൽ മടക്കിയെടുക്കാം. അതായത് ഇങ്ങനെ അങ്ങോട്ട് തുണിയെടുത്തു, എന്നിട്ട് ഈ തേര് ഭാഗം മുകളിൽ വരത്തക്ക രീതിക്ക് റോങ് ആയിട്ടാണ് ഇന്ന് മടക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് മടക്കി വീണ്ടും ഒരു മടക്കും കൂടെ ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയിടുക. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിതൊരു പലാസോ പാൻറ് അല്ലെങ്കിൽ അംബ്രല്ല പലാസോന്റെ കൂടെ നല്ല ഭംഗിയായി നല്ല ഇപ്പോഴത്തെ മോഡലായിട്ടുള്ളൊരു ടോപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്കൊരു 9 ഇഞ്ച് നമുക്കൊരു യോക്ക് വരുന്നുണ്ട്. അതിനെ കൂടി ഒരു 1/2 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഞാൻ ഈ ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ഒന്നങ്ങോട്ട് കട്ട് ചെയ്യുവാണേ. ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് എടുത്തു. നമ്മൾക്കിനി ഇതിന്റെ താഴെയൊന്നും അടിച്ചു മറിക്കലൊന്നുമില്ല കേട്ടോ. താഴെ ഭാഗം തേരുവശമാണ്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് അപ്പോൾ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തയ്യൽ തുമ്പ് പോകത്തില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തു. എന്നിട്ട് ദേ ഇവിടെ ഒരു കട്ടിങ് ചെയ്യാം. രണ്ട് പീസാക്കാം, ഫ്രണ്ട് പീസ് ബാക്ക് പീസ് അങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. അത് ഇതുപോലെ ഇങ്ങനെ രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മളുടെ യോക്ക്. ഈ യോക്കിൽ നിന്ന് തന്നെ നമ്മൾ സ്ലീവ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. ആം ഹോളിന് വലിയ പ്രാധാന്യമില്ല, പക്ഷെ എന്നാലും നമ്മൾക്ക് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. ആദ്യമേ വീതി മാർക്ക് ചെയ്തു, പിന്നെ ലെങ്ത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്തു. വളരെ നൈസായിട്ടാണ് നമുക്ക് ആ ചെസ്റ്റ് ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ സൈസിലാണ് ചെയ്യുന്നത്. അപ്പോൾ 9 ഇഞ്ച് നമ്മൾക്ക് ഒരു 1.5 ഇഞ്ച് മതി, 2 ഇഞ്ചിൻ്റെ ആവശ്യമില്ല. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 10.5 ഇഞ്ചിലാക്കി. ഇനി ആ താഴത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്ലീവിന് ലെങ്ത് ആയിട്ട് ഇത് തന്നെ അങ്ങോട്ട് മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇവിടെ നിന്ന് കുറച്ച് തയ്യൽ തുമ്പ് ഇവിടെ ഇട്ടേക്ക് നമുക്ക് അടിച്ചു മറിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തു. ഓക്കെ, നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 3 ഇഞ്ച് നെക്ക്, രണ്ട് നെക്കും ഒരേ അളവിൽ അങ്ങോട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്കിത് വ്യത്യാസപ്പെടുത്തണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു പീസ് മാറ്റിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു യു നെക്ക് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് അങ്ങോട്ട് വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ യോക്ക് കഴിഞ്ഞു. ഇതാ ഇതേപോലെ യോക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് നെക്കായതുകൊണ്ട് ഏത് ഭാഗത്ത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ ആദ്യം ഈ നെക്കൊക്കെ ഒന്ന് തയ്ച്ചെടുക്കണം, ഫ്രണ്ടും ബാക്കും തയ്ച്ചെടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഈ രണ്ട് പീസ് ഉണ്ടാവുമല്ലോ, ഈ രണ്ട് പീസ് വെക്കുമ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗം കുറച്ച് കൂടുതലായിട്ടാണ് വരുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഒരു 3 പ്ലീറ്റ്, ഇതുപോലെ മൂന്നോ നാലോ പ്ലീറ്റ് നമ്മൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെറിയ പ്ലീറ്റ് വെച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഒറ്റ ഒരു ബോക്സ് പ്ലീറ്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ദാ ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. ഒറ്റൊരു ബോക്സ് പ്ലീറ്റ് അകത്ത് കൊടുക്കണമെങ്കിൽ അകത്ത് കൊടുക്കാം, മീതേക്ക് വന്നെങ്കിൽ ദാ ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിടുവാണ്. നമ്മളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് ഏത് ഒരു പ്ലീറ്റ് വേണമെങ്കിലും ഇതിന്റെ ഫ്രണ്ടിലും കൊടുക്കാം, ബാക്കിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഞാനപ്പോൾ ആ ഫ്രണ്ടിൽ ഇതുപോലത്തെ പ്ലീറ്റ് ഒന്ന് വെച്ച് കൊടുത്തേ. ബോക്സ് പ്ലീറ്റ് ആണ്, പക്ഷേ ഉള്ളിലാണ് ബോക്സ് പ്ലീറ്റ് വരുന്നത്. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നല്ല വണ്ണമൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ വണ്ണം കുറവ് തോന്നിക്കാനൊക്കെ ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് ഇട്ടാൽ മതി. ദാ ഉൾഭാഗത്താണ് ഇതുപോലെ ബോക്സ് പ്ലീറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. സാധാരണ പ്ലീറ്റ് ആണെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതാകുമ്പോൾ ഒരു അളവ് നിങ്ങളൊന്ന് എടുക്കണം. അതായത് ഇതിന്റെ ഈ താഴത്തെ അളവുണ്ടല്ലോ, അത് എത്ര ഇഞ്ചാന്ന് നോക്കുക. ഇതിപ്പോൾ ഇവിടെ 19 ഇഞ്ച്. ഈ 19 ഇഞ്ചിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഞാനിവിടെ ഓൾറെഡി 19 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 19 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതൊന്ന് അളന്ന് നോക്കണം, ഇത് എത്ര ഇഞ്ചാണെന്ന് അളന്ന് നോക്കണം. ഇതിപ്പോ 8 ഇഞ്ച്. ഇനി ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് ഇതിന്റെ സെന്റർ. ഈ ഒരു സെന്റർ ഭാഗത്ത് നിന്ന് 8 ഇഞ്ചല്ലേ മൊത്തത്തിൽ വരുന്നേ. അപ്പോൾ 4 ഇഞ്ച്, 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക, 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗം നേരെ ഇങ്ങനെയും വെച്ച് തയ്ക്കുക, ഇത് ഇങ്ങനെയും വെച്ച് തയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ആ യോക്കിൻ്റെ പാർട്ട് നല്ല വശവും നല്ല വശവും തമ്മിൽ ഇതും അങ്ങോട്ടൊന്ന് അടിച്ച് വെച്ചേക്കാം കേട്ടോ. താഴത്തെ ഭാഗം ഇവ തമ്മിൽ ഇങ്ങനെയൊന്ന് അടിച്ചു വെക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. നമ്മുടെ ടോപ്പിന്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ പ്ലേറ്റ് ഒക്കെ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. യോക്ക് തമ്മിൽ കൂട്ടിയടിച്ചു. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നെക്ക് അടിക്കുക, ഷോൾഡർ വിത്ത് സ്ലീവ് ഇങ്ങനെ ചെയ്യുക, ഈ ഒരു ഭാഗം ചെയ്യുക. ആക്ച്വലി എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്ക്കാവുന്ന സമയത്ത് ഒരു പാട്ട് കേൾക്കുകയായിരുന്നു നമ്മുടെ മിന്നൽ വള. ആ പാട്ട് കേട്ടപ്പോണ്ടല്ലോ ഇതെടുക്കാൻ മറന്നുപോയി. ആ പാട്ട് തീർന്നതോടെ എൻ്റെ തയ്യലും തീർന്നു കേട്ടോ. അതാണ് ഇതിന്റെ സ്റ്റിച്ചിങ് ഒന്നും കാണിക്കാതിരുന്നത്. നല്ലൊരു പാട്ടായതുകൊണ്ട് ആ പാട്ടിലങ്ങോട്ട് ലയിച്ചിരുന്നു പോയി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. വളരെ കുറവ് തുണിയിലും നമ്മൾക്ക് ഇതുപോലത്തെ ജീൻസിന്റെ കൂടെ ഇടാം, പലാസോ പാൻറ്റിന്റെ കൂടെ ഏതിന്റെ കൂടെ വേണമെങ്കിലും ഉടുക്കാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. ഫ്രണ്ടും ബാക്കും സെയിം ഇതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിന്റെ അടിയിലേ ഒന്നും മടക്കടിക്കേണ്ട ആവശ്യമില്ല. അതാ നോക്കിയേ, തേരുഭാഗം ആയതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. ഞാൻ എന്താണെന്നറിയോ, സൂചി കുത്തി വെച്ച് ഇതിന്റെ ഫ്ലെയർ അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. Thank you.